പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ A P L B P L ration card ഉടമകളെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ടതും മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതുമായ പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്തെ റേഷൻ കടകളിലൂടെ കാർഡ് ഉടമകൾക്ക് ഫോർട്ടിഫൈഡ് അരികളാണ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നത്. പോഷകസമ്പുഷ്ടമായ അരിയടക്കമുള്ള ഭക്ഷണങ്ങളുടെ പാക്കറ്റുകൾ തലസീമിയ, അരിവാൾ രോഗം തുടങ്ങിയവയുള്ളവർക്കായി നൽകുന്ന മുന്നറിയിപ്പ് ഒഴിവാക്കുന്നു. ഇത് സംബന്ധിച്ച് കരടുചട്ട ഭേദഗതിയിന്മേൽ കേന്ദ്ര ഭക്ഷ്യസുരക്ഷ അതോറിറ്റി പൊതുജന അഭിപ്രായം തേടി. ഫോർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ചട്ടമനുസരിച്ച് ഇരുമ്പ് സത്ത് ഉപയോഗിച്ച് സമ്പുഷ്ടമാക്കിയ ഭക്ഷണത്തിന്റെ പാക്കറ്റിൽ മുന്നറിയിപ്പ് നിർബന്ധമാണ്. തലസീമിയ രോഗമുള്ളവർ ഡോക്ടറുടെ ഉപദേശം സ്വീകരിച്ച ശേഷമേ കഴിക്കാവൂ എന്നും അരിവാൾ രോഗമുള്ളവർ ഇത് കഴിക്കരുതെന്നുമാണ് മുന്നറിയിപ്പ്. ഈ രോഗങ്ങൾ ഉള്ളവർക്ക് രക്തത്തിൽ ഇരുമ്പിന്റെ അളവ് കൂടുതലായിരിക്കും. എന്നാൽ പുതിയ ജലപഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫോർട്ടിഫൈഡ് അരിയിലൂടെയും മറ്റും ഉള്ളിലേക്ക് ചെല്ലുന്ന ഇരുമ്പിന്റെ അംശം ഇത്തരം രോഗികൾക്ക് ഹാനികരമല്ലെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും നിലപാട്. റേഷൻ കടകൾ വഴി കേരളമടക്കം രാജ്യമാകെ വിതരണം ചെയ്യുന്ന വലിയൊരു പങ്ക് അരിയും നിലവിൽ സമ്പുഷ്ടീകരിച്ചതാണ്. ഫോർട്ടിഫൈഡ് അരി നൽകിയില്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് സബ്സിഡി ഇനത്തിൽ അരി ലഭിക്കില്ലെന്നാണ് വ്യവസ്ഥ. ചട്ടഭേദഗതിയിന്മേൽ അറുപത് ദിവസത്തിനകം അഭിപ്രായം അറിയിക്കാം. റെഗുലേഷൻ എന്ന ഇമെയിലിലൂടെ അഭിപ്രായം അറിയിക്കാം. അടുത്ത അറിയിപ്പ്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ Ration Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ സാങ്കേതിക തകരാറുകൾ ഒന്നും തന്നെ ഇല്ലാതെ തന്നെയാണ് Ration Mustering മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിനാല് ആം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിലെ മസ്റ്ററിംഗ്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഏഴും ആറും ജില്ലകളിൽ ഒരുമിച്ച് നടക്കുന്നത് കണക്കിലെടുത്ത് വിവിധ ഇടങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നെങ്കിലും എവിടെയാണ് ക്യാമ്പുകൾ നടക്കുക എന്നും എപ്പോഴാണ് ആരംഭിക്കുന്നതെന്നും തുടങ്ങിയ അറിയിപ്പുകൾ സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. അതിനുശേഷം ഒക്ടോബർ മൂന്നിന് പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മസ്റ്ററിംഗ് ആരംഭിക്കും. എട്ട് വരെയാണ് ഈ ജില്ലകളിലെ മസ്റ്ററിംഗ്. മസ്റ്ററിംഗിനോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. റേഷൻ വിതരണത്തിന് തടസ്സമൊന്നുമാകാത്ത രീതിയിലാണ് മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നീലവെള്ള Ration card ഉടമകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരിയുടെ വിതരണവും ഇപ്പോൾ റേഷൻ കടകളിലൂടെ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് എബിഎൽ വിഭാഗത്തിലെ നീലാവെള്ള റേഷൻ കാർഡുകൾക്ക് അനുവദിച്ച പ്രത്യേകമായ വിഹിതമാണ് പത്ത് കിലോഗ്രാം അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. സെപ്റ്റംബർ മുപ്പത് ആം തീയതി വരെയാണ് ഈ സ്പെഷ്യൽ അരിയുടെ വിതരണം. അതിനാൽ എബിഎൽ വിഭാഗത്തിലെ നീലാവെള്ള റേഷൻ കാർഡുകാർ ഇനിയും ഈ അധിക വിഹിതം വാങ്ങുവാൻ ഉണ്ടെങ്കിൽ സെപ്റ്റംബർ മുപ്പതിന് മുൻപായി തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മുൻഗണന വിഭാഗമായ മഞ്ഞാപ്പിങ്ക് റേഷൻ കാർഡുകാർക്കാണ് ഇപ്പോൾ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ കാർഡ് ഉടമകളും മസ്റ്ററിംഗ് ചെയ്യണം. എന്നാൽ കേന്ദ്രം കേരളത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് മുൻഗണന വിഭാഗമായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർ മാത്രം നിലവിൽ മസ്റ്ററിംഗ് ചെയ്താൽ മതി. അതിനാൽ തന്നെ ഇപ്പോൾ എബിഎൽ വിഭാഗത്തിലെ നീലവെള്ള റേഷൻ കാർഡുകാർ മസ്റ്ററിംഗ് ചെയ്യേണ്ട സാഹചര്യം ഇല്ലെന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ബിപിഎൽ വിഭാഗം കാർഡുകളിൽ അനർഹരും മരണപ്പെട്ടവരും ഉൾപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ Ration Mustering പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഞ്ഞ പിങ്ക് Ration card വിഭാഗത്തിൽ പെടുന്ന നാട്ടിലില്ലാത്ത വിദേശത്ത് പഠിക്കുവാനോ ജോലിക്കായി പോയിട്ടുള്ളവർ ഈ മസ്റ്ററിംഗ് എങ്ങനെ പൂർത്തിയാക്കുമെന്ന സംശയം ആശയം നിലവിൽ ഉയർന്നുവരുന്നുണ്ട്. ഇത് നേരിട്ടെത്തി കൈവിരൽ പതിപ്പിച്ചു ചെയ്യേണ്ട കാര്യമായതിനാൽ എന്തായാലും ഈ പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനാൽ ഇപ്പോൾ നാട്ടിലില്ലാത്തവർ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന സ്റ്റാറ്റസിലേക്ക് മാറി പിന്നീട് നാട്ടിലെത്തുന്ന സമയത്ത് ഈ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് നിലവിൽ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കാർഡിലെ മറ്റ് അംഗങ്ങളിൽ ലാം ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ കാർഡിൽ വരുന്ന അംഗങ്ങളുടെ കണക്കനുസരിച്ച് റേഷൻ വിഹിതം ലഭിക്കൂ. കാർഡിലെ ഏതെങ്കിലും ഒരു അംഗം മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ആ അംഗത്തിന്റെ റേഷൻ വിഹിതം കുറയുന്നതായിരിക്കും. എല്ലാവരും ഒരുമിച്ച് പോയി മസ്റ്ററിംഗ് ചെയ്യണമെന്ന് നിർബന്ധമില്ല.